മുമ്പോട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ വളരെ ലേറ്റായിട്ടാണ് നിവിൻ വരുന്നത്. ശരിക്കും ലേറ്റായിട്ടാണ് നിവിൻ വരുന്നത്. അപ്പം നിവിൻ ഇത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് ഭയങ്കരമായ സംശയം ഉണ്ടായിരുന്നു. കാരണം നിവിനെ പോലൊരു ആക്ടറോട് അങ്ങനെ ഒരു ലാസ്റ്റ് മിനിറ്റ് അത് പോയി പറയുമ്പോൾ അതെന്തായി തീരുമെന്നുള്ളത് സംശയമുണ്ടായിരുന്നു. പക്ഷേ മുൻപ് സിനിമ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു സ്വാതന്ത്ര്യമൊക്കെ ഉപയോഗിച്ചാണ് ചെന്നത്. ഇതിപ്പോൾ ഞങ്ങൾ സംഗീതിനോടും ലിജോയോടും അഭിമന്യുവിനോടും ഒക്കെ കഥ പറയുമ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്ന ഫുൾ കഥയാണ്. പക്ഷെ നിവിനോട് ഞങ്ങൾ പ്രസന്റ് ചെയ്തത് ഫുൾ സ്ക്രീൻ.
അല്ല, അതായത് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ കഥയാണ് ഇതിൻ്റെ മെയിൻ താരം. അപ്പോൾ ആ കഥ കേട്ടപ്പോൾ ഇതിൻ്റെ ഭാഗമാവണല്ലോ എന്ന് എനിക്ക് തോന്നി. ആ ഒറ്റ റീസണാണ്. പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കുട്ടികളുടെ കഥയാണ്. അപ്പോൾ എനിക്കത് ഞാൻ വളരെ പേഴ്സണലായിട്ട് കാണുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ ഞാനൊരു അച്ഛനായതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും അതിൻ്റെ റീസൺ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടികൾ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇപ്പം സത്യം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഇരിക്കുന്നതിനൊരു റീസൺ ഉണ്ട്. ആ റീസണാണ് ഈ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്നത് ബേസിക്കലി. അത് നിങ്ങൾക്ക് സിനിമ കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ക്ലൈമാക്സ് കഴിയുമ്പോൾ മനസ്സിലാവും എന്താണ് ഈ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു പറയപ്പെടേണ്ട സിനിമയാണ്. അതിൻ്റെ ഭാഗമാവാൻ എനിക്ക് തോന്നി. അപ്പോൾ ഞാനതിന് യെസ് പറഞ്ഞു.
സംഗീത് ബ്രോ, ഹായ്.
നിവിൻ ചേട്ടാ ഇവിടെ, നിവിൻ ചേട്ടാ, നിവിൻ ചേട്ടാ ഇവിടെ ചേട്ടാ.
ഇപ്പം ഒറ്റ മിനിറ്റ്. സംഗീത് ബ്രോ, അതായത് ഇപ്പൊ ചെയ്തു വെച്ച സിനിമകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ചെയ്ത കഥാപാത്രങ്ങളെല്ലാം നമുക്കിപ്പോ എന്താ പറയാ, നമുക്ക് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിലെ കൂട്ടുകാരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ. ഇതിലെ ട്രെയിലറിലെ കഥാപാത്രം കണ്ടപ്പോൾ ഇച്ചിരൂടെ സിവിയർ ആയിട്ടുള്ള കഥാപാത്രം, കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമായിട്ട് ഫീൽ ചെയ്തു. ആ ക്യാരക്ടർ ബ്രേക്ക് ചെയ്യാനെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കൂടെ ഒരു കുട്ടിയൊക്കെ, അത് നാല് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ആ ക്യാരക്ടറായിട്ട് ചെയ്യണം, ആ കുട്ടിയെ നോക്കണം, ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോൾ?
ആക്ച്വലി സാധാരണ ഞാൻ
എനിക്ക് പെർഫോം ചെയ്യാൻ സ്പേസ് ഉള്ള ക്യാരക്ടേഴ്സാണ് നോക്കുന്നത്. അതിലെല്ലാം അങ്ങനെ കരച്ചിൽ
ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നൊരു പേടിയുണ്ടോ?
ഇല്ല, കാരണം വേറെ വേറെ ജോണേഴ്സിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ പേടികളൊന്നുമില്ല.
നിവിൻ ചേട്ടാ, ഒരു എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചോദിക്കാൻ വെച്ചിരുന്നൊരു ചോദ്യമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴി കൂടി നടക്കുമ്പോൾ ഒരു ബൈക്കിനൊന്നൊരു ചേട്ടൻ എൻ്റെ പുറത്തിങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു, എടാ നിവിൻ പോളിയുടെ തട്ടത്തിൻ മറയത്ത് ഇറങ്ങിയിട്ടുണ്ട്, പോയി കാണണ്ടാന്ന് പറഞ്ഞു. അന്നാണ് ശരിക്കും ഞാൻ ആദ്യമായിട്ട് നിവിൻ ചേട്ടൻ്റെ പേര് കേൾക്കുന്നത് സത്യം പറഞ്ഞ. അത് കഴിഞ്ഞതിന് ശേഷം പ്രേമത്തിന് പോയപ്പോൾ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അടുത്ത ഷോ ആണ് ഞാൻ കണ്ടത്. ആ സിനിമ കണ്ടതോടുകൂടി നിവിൻ പോളി എന്നുള്ളൊരു താരത്തെ ഞാൻ മനസ്സിലാക്കി. അങ്ങോട്ട് മേത്തോട്ട് അങ്ങോട്ട് കയറി. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ഫാനായി മാറി. എന്നിട്ട് ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാനൊരു നടന്റെ ഫോം ഫില്ല് ചെയ്യുക, അസോസിയേഷനിലുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാരെ കൂട്ടുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് തുടങ്ങി. പക്ഷെ അതെന്തുകൊണ്ട് വർക്കൗട്ട് ആയില്ല. പിന്നെ ചേട്ടനൊരു ഡൗൺഫോൾ വന്നു കരിയറിൽ. അപ്പൊ കുറെ പേര് എന്നോട് പറഞ്ഞു, നന്നായില്ലേ അസോസിയേഷനിൽ ചേരാതിരുന്നത്, കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുമായിരുന്നല്ലോ. പക്ഷെ പിന്നെ ഈ സർവമായയിലൂടെ ചേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് നടന്നിരിക്കുകയാണ്. ശരിക്കും ഭയങ്കര സന്തോഷമായത്. ശരിക്കും കുറെ നാളായിട്ട് ഡെസ്പായിട്ടിരിക്കുകയായിരുന്നു നമ്മളൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ഡൗൺഫോള് അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു സക്സസ്, ഇതിനെയൊക്കെ ചേട്ടൻ എങ്ങനെയാണ് നോക്കി കാണുന്നത്? പിന്നെ ഫാൻസ്, ഇപ്പോഴും അങ്ങനെ ഒരു വർഗം ഇവിടെ ഉണ്ട്, നിവിൻ പൊളി ഫാൻസ്. ആ ഫാൻസിനെ ചേട്ടനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, അത് എനിക്ക് തോന്നുന്നു എല്ലാ നടന്മാരും എല്ലാ നടിമാരും അല്ലെങ്കിൽ എല്ലാ ടെക്നീഷ്യൻ സിനിമയിലുള്ള എല്ലാവരും കടന്നു പോകുന്നൊരു ഫേസാണ്. ഒരു കയറ്റിറക്കങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോവുക. അപ്പോൾ എനിക്ക് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്, താഴ്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് അതിന് പഠിക്കാൻ പറ്റുക, എന്താണ് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റേണ്ടത്, ഇതെല്ലാമാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അത് ചിലപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ടീം സെലക്ട് ചെയ്യേണ്ടതാണോ, അങ്ങനെ പല പല വിഷയങ്ങൾ അതിനകത്ത് വരാം. സർവമായ ദൈവാനുഗ്രഹം കൊണ്ട് അത് പ്രേക്ഷകർ ഏറ്റെടുത്തു. നമ്മൾ ഇത്രയും വലിയ വിജയമാണെന്നൊന്നും വിചാരിച്ചൊരു സിനിമയൊന്നല്ല സർവമായ. പക്ഷേ അതിൻ്റെ ഒരു റൈറ്റിങ്ങിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റിയും എല്ലാം പ്രേക്ഷകർക്ക് കണക്റ്റായി, അവർക്ക് ഇമോഷണലി ആ സിനിമ കണക്റ്റായി എന്നുള്ളതാണ് ആ സിനിമയുടെ വിജയം. അത് വിജയിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ബേബി ഗേൾ ഇറങ്ങുകയാണ്. അപ്പം ഈ സിനിമയും വിജയിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ വിജയപരാജയങ്ങൾ നമ്മൾ എഫക്റ്റ് ചെയ്യാത്തൊരവസ്ഥയിലെത്തി എന്നുള്ളതാണ് സർവമായ കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്.
നിവിൻ ചേട്ടാ ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തല്ല, പക്ഷെ ഞാനിത് പറയുമ്പോൾ ആർക്കെങ്കിലും വിഷമം തോന്നിയൊന്നും വിചാരിക്കരുത്. കാരണം സാക്ഷാൽ ലാലേട്ടൻ കഴിഞ്ഞാൽ ഇന്ന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് ഒരു പടത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിനെ തൂക്കിയടിക്കാൻ കഴിവുള്ള ഒരു നടൻ നിവിൻ പൊളി മാത്രമേ ഉള്ളൂ, അതിലൊരു സംശയമില്ല. അപ്പോ ചേട്ടാ all the best, all the best.
Thank you.
അല്ല, അതെല്ലാം നമുക്ക് കിട്ടുന്ന സക്സസ് പോലെയാണല്ലോ. തീർച്ചയായിട്ടും അതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ. അപ്പം അല്ലാതെ എൻ്റെ ഡയറക്ടറിനോട് പറഞ്ഞിട്ടോ ചോദിച്ചിട്ടോ ഉള്ളതല്ല. അപ്പം നമ്മൾ അടുത്ത വീണ്ടും വീണ്ടും അരുണായിട്ട് വീണ്ടും വീണ്ടും ഹലോ, വീണ്ടും വീണ്ടും എനിക്ക് അരുണായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ട്. കാരണം അരുൺ നമ്മളുമായിട്ട് നമ്മുടെ ഒരു ബ്രദർ പോലെയാണ്, ഒരു ഫ്രണ്ട് പോലെയാണ് നമ്മൾ ചെയ്യുക.
ടെൻഷൻ ഒന്നും ഇല്ലാതെ ചിരിച്ചിറങ്ങാൻ പറ്റിയ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഇരുന്ന് കണ്ടിറങ്ങാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം കണ്ടിറങ്ങി എന്ന് ഒരുപാട് കുടുംബ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇത്രയും ത്രില്ലേഴ്സിനെയും വയലൻസും ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകരുണ്ടെങ്കിൽ ഇപ്പോഴും എന്താ ഫാമിലി ആയിട്ട് ഇരുന്ന് തിയേറ്ററിൽ കണ്ടിറങ്ങാൻ പറ്റുന്ന സിനിമകൾ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട് ഇവിടെ. ബേബി ഗേൾ ഏത് ടൈപ്പ് പ്രേക്ഷകർക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുക?
എനിക്ക് തോന്നുന്നു ഇത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയായിരിക്കും. അത് യൂത്ത്, ഫാമിലി അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാതെ, ഞാൻ നേരത്തെ പറഞ്ഞു, സിനിമ വർക്കാവും എപ്പോഴും അത് നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ ഈ സിനിമ എല്ലാവരെയും കണക്ട് ചെയ്യും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് പ്രായപരിധിയോ അല്ലെങ്കിൽ പ്രായ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ ഈ സിനിമ കണക്ട് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം.
താങ്കൾ ചെയ്തപ്പെട്ട കഥാപാത്രങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ വെബ് സീരീസിലെ ഫാർമയിലെ കഥാപാത്രം, ഇപ്പം മരുന്നിനാണോ മനുഷ്യനെ ആവശ്യം, മനുഷ്യനാണോ മരുന്നിന് ആവശ്യം എന്നൊരു ചോദ്യമുണ്ട്. അപ്പം ചില കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ പല ആക്ടേഴ്സും ധൈര്യപ്പെടാറില്ല. അപ്പൊ താങ്കൾ ഇപ്പൊ ചെയ്യുന്ന കഥാപാത്രങ്ങൾ അതുപോലത്തെ കഥാപാത്രങ്ങളാണ്. അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരിക്കും?
അഗെയിൻ അത് നമ്മുടെ അടുത്ത് വന്ന് കഥ നരേറ്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു ഇൻറ്റ്യൂഷനാണ് അല്ലേ? ഫാർമ ചെയ്തതിൻ്റെയും റീസൺ ഇത് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളൊരു തോന്നൽ തോന്നിയത് അപ്പോഴാണ്. അതും കുട്ടികളുടെ കഥ പറയുന്ന സിനിമ, ഒരു വെബ് സീരീസ് ആയിരുന്നു. അപ്പോൾ അതെനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇങ്ങനെ ഒരു ഏരിയ ഇതിൻ്റെ അകത്തുണ്ട്, അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചാൽ നല്ലത് എന്നുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോസ് ആ വെബ് സീരീസിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫാർമ ചെയ്തത്. ബേബികൾ ചെയ്തതിനും അതിൻ്റെ പിന്നിലൊരു റീസൺ ഉണ്ട്. നമ്മൾ ഈ സിനിമയിലൂടെ സംസാരിക്കപ്പെടുന്ന ഒരു കോസും ഉണ്ട്. അതാണ് റീസൺ.
സംഗീതേട്ടാ, സംഗീതൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, സംഗീതത്തിന് എപ്പോഴും സേഫ് സോൺ എന്ന് പറഞ്ഞ എന്റർടൈൻമെന്റ് സീനിനെ ചിരിപ്പിക്കുക, ആ ഒരു സേഫ് സോൺ ഉണ്ടല്ലോ. അപ്പൊ ആദ്യം പറഞ്ഞു ഇത് സേഫ് സോൺ വിട്ട് ബ്രേക്ക് ചെയ്യുന്ന ക്യാരക്ടറായി, ഇപ്പോ ഇത് വിജയിച്ചാൽ അടുത്തതിലേക്ക് പോകുമെന്ന് പറഞ്ഞു. പക്ഷെ അതല്ലാതെ ഇപ്പോ ഒരു ഇമോഷൻ അല്ലാതെ വേറെ ഒരുപാട് ജോണേഴ്സ് ഉണ്ട്, മലയാളം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് മലയാളം ഓൾറെഡി തെളിയിച്ചു. അപ്പൊ ഈ ഹീറോ മെറ്റീരിയൽ അങ്ങനെ ബാക്കിയുള്ള ജോണറുകൾക്കുള്ള എക്സ്പീരിയൻസ് ഇനി ഉണ്ടാകുമോ?
പോലീസുകാരെ പിടിച്ചാൽ ഓൾറെഡി കുറച്ച് സിനിമകൾ ഇങ്ങനെ ലൈനപ്പിലുള്ളതുണ്ട്. അതിൽ തന്നെ ഈ പറഞ്ഞ എന്നെ ഇതുവരെ കണ്ട് ഇഷ്ടപ്പെട്ട അതേ ജോണറിലുള്ള സിനിമകളാണ് ഇപ്പോൾ ബത്ലഹേം നിവിൻ ചേട്ടൻ്റെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഇന്നലെ അഭിനയിച്ച് വെളുപ്പിന് 6 മണി വരെയൊക്കെ അഭിനയിച്ചിട്ട് വരികയാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ ഞാനും അമിതയും കൂടെ ഉള്ളൊരു സിനിമയുണ്ട്, ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ ഡിനോയ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ. ഇത് രണ്ടും അല്ലാതെ ഞാൻ കമ്മിറ്റ് ചെയ്തേക്കുന്ന എല്ലാ സിനിമകളും ഞാൻ മുമ്പ് ചെയ്തിട്ടില്ലാത്ത ജോണറിലുള്ള സിനിമകളാണ്. മെഡിക്കൽ മിറാക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്യുന്നുണ്ട്. പിന്നെയും ഒന്ന് രണ്ട് പരിപാടികൾ ഇങ്ങനെ പുറത്ത് പറയാൻ ഇങ്ങനെ ആവണുള്ളൂ. അപ്പോൾ അഭിനയിച്ച് കഴിഞ്ഞതുമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പരിപാടികൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് നന്നായി വരുമെന്ന് വിചാരിക്കുന്നു.
ചേട്ടാ, ഇപ്പൊ നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്.
സബ്ജക്റ്റുകൾ കണ്ട, അന്ന് പത്രത്തിൽ കണ്ട, അതിൽ നിന്ന് അതിൽ തുടങ്ങി ഇത്തരം സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പിന്നീട് അത് ചർച്ച ചെയ്യപ്പെടുന്നു. ഈ സിനിമയുടെ റിലീസ് വലിയ ചർച്ചയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് മുൻകൂട്ടി കാണാറുണ്ടോ?
ഇല്ല, നമുക്കത് ചർച്ചയാകും ആയേക്കും എന്ന് തോന്നാറുണ്ടെന്നുള്ളത് ഏതെങ്കിലും രീതിയിൽ ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങൾ ആ കഥ ചെയ്തേ പറ്റൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ചെയ്തേക്കാം. ഇപ്പൊ അതിനൊരു ക്ലിനിക്കലായിട്ടൊരു ആൻസർ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
Okay, thank you so much.
വളരെ ഓപ്പൺ ഹാർട്ടോടെ വരിക, ഫ്രഷായിട്ട് ഈ സിനിമ കാണുക. വലിയ എക്സ്പെക്ടേഷനോടെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വളരെ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഈ സിനിമ വർക്ക് ചെയ്ത എല്ലാവരും. സോ ഓവർവെൽമിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, ഫുൾഫില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റാവുന്ന, ഫാമിലി ആയിട്ട് വരാൻ പറ്റാവുന്ന, ഫ്രണ്ട്സായിട്ട് വരാൻ പറ്റാവുന്ന, എല്ലാവർക്കും അവരുടേതായ ചെറിയ ചെറിയ പാർട്സ് അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു സിനിമ കൂടിയാണ്. സോ കാണണം, വിജയിപ്പിക്കണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
Thank you, thank you.
Thank you so much. അല്ല, ഒരു ഫോട്ടോ. അത് അജ്മലിന്റെ.